ഗായ്സ്, അവർക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ക്ലീനിങ് ആണ് കേട്ടോ. കണ്ടില്ലേ, ഞാൻ ആകെ വിയർത്ത് കുളിച്ച് ഇന്ന് ഞങ്ങൾ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ അതാ ഷോക്കേസ് ക്ലീൻ ചെയ്യാണ് കേട്ടോ. കാർത്തിക്കുട്ടനാണ് ഷോക്കേസ് ക്ലീൻ ചെയ്യണത്. അപ്പോൾ ട്രോഫി മൊത്തം ഞങ്ങൾ താഴേക്ക് ഇറക്കി. അപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാണാണ്ടോ? ഇതാ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഷോക്കേസ് മൊത്തം ഒന്ന് ക്ലീൻ ചെയ്യാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ട്രോഫികളൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി എല്ലാം അതൊന്ന് തുടച്ചിട്ട് ഇനി വീണ്ടും അതേ സ്ഥാനത്തേക്ക് കയറ്റി വെക്കണം. നിറയെ പൊടി പിടിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇടയ്ക്ക് ഒന്ന് എടുത്തിട്ട് എല്ലാം ഒന്ന് പൊടി തട്ടി ഒന്ന് ക്ലീൻ ചെയ്ത് അവിടേക്ക് തന്നെ കയറ്റി വെക്കും. ഇതാണ് കേട്ടോ ഞങ്ങളുടെ മെയിനായിട്ടുള്ള കളക്ഷൻ എന്ന് പറയുന്നത് ട്രോഫിയാണ് കേട്ടോ. ഞാനും കാർത്തിക്കുട്ടനും ബൈജേട്ടനും വാങ്ങിയ ട്രോഫികളാണ് കേട്ടോ. അതൊക്കെ ഞങ്ങളുടെ മൂന്ന് പേരുടെയും ട്രോഫികളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇനി ഇതാ വീണ്ടും ആ പഴയ സ്ഥാനത്തേക്ക് തന്നെ കയറ്റി വെക്കണം. അതാണ് ഇന്നത്തെ ടാസ്ക് കേട്ടോ. ഞങ്ങൾ നേടിയ ട്രോഫികളാണ് കേട്ടോ അതൊക്കെ. ഞങ്ങൾ മൂന്ന് പേർക്കും കൂടി കിട്ടിയ ട്രോഫികളാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പഴയ സ്ഥാനത്തേക്ക് തന്നെ കയറ്റി വെക്കണം. പിന്നെ കാർത്തിക്കുട്ടന് എപ്പോഴും വിഷമമാണ് കേട്ടോ. അച്ഛനും അമ്മയ്ക്കും ഫോട്ടോ ഉള്ള ട്രോഫിയാണ് കിട്ടാറ്. എനിക്ക് മാത്രം ഫോട്ടോ ഉള്ള ട്രോഫി കിട്ടിയിട്ടില്ല. കണ്ടോ, ഇതുപോലത്തെ ട്രോഫിയൊക്കെ കിട്ടുമ്പോൾ അവന് ഭയങ്കര വിഷമമാണ്, അവൻ്റെ ട്രോഫിയിലൊന്നും ഫോട്ടോ ഇല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറയും LSS ഒക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ട്രോഫി കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അവനെങ്ങനെ മോട്ടിവേറ്റ് ചെയ്യും കേട്ടോ. കുട്ടികൾക്ക് വളരെ സന്തോഷമാണ് കേട്ടോ. അതേപോലെ ട്രോഫിയൊക്കെ കിട്ടുമ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല നമുക്കാണെങ്കിലും ഭയങ്കര സന്തോഷമാണ്. നമുക്ക് കിട്ടിയ അംഗീകാരങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യലാണ് ഇന്നത്തെ ഞങ്ങളുടെ ടാസ്ക് കേട്ടോ. അപ്പോൾ ഇത് ഷോക്കേസ് മൊത്തം താഴേക്ക് ഇറക്കിയിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പഴയ പടി വെക്കുക. ഇത് ഞങ്ങളുടെ ഫോട്ടോ കേട്ടോ. ഗുരുവായൂരിൽ നിന്ന് എടുത്ത ഫോട്ടോ മൊബൈലിലെടുത്തായിരുന്നു. അതിങ്ങനെ ഫ്രെയിം ചെയ്തിട്ട് ഇതുപോലെ ആക്കി. പിന്നെ ഇത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഞാൻ മുന്നേ വർക്ക് ചെയ്തിരുന്ന സ്കൂളിലെ സ്റ്റുഡൻ്റായിരുന്നു മാളവിക. അവൾ തന്ന ഗിഫ്റ്റാണ് കേട്ടോ അത്. പിന്നെ ഇതൊക്കെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ശ്രീലക്ഷ്മി തന്ന ഗിഫ്റ്റാണിത്. പിന്നെ ക്ലാസ് ഫോട്ടോ ഉണ്ട്. 3A Painkulam സ്കൂളിലെ ക്ലാസ് ഫോട്ടോ ആണ് കേട്ടോ അത്. അങ്ങനെ കുറച്ച് ഐറ്റംസാണ്. അതൊക്കെ കാർത്തിക്കുട്ടൻ എടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പഴയ പടി വെക്കണം. കാർത്തിക്കുട്ടന് ഓൺലൈനിൽ വാങ്ങിയ ഒരു ടോയ് ആയിരുന്നു. പക്ഷേ അതിൻ്റെ ചാർജർ അവൻ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കൊണ്ടുപോയി കളഞ്ഞു. അതുകൊണ്ട് തന്നെ പിന്നെ ചാർജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഡാൻസ് ചെയ്യും പാട്ട് പാടും ചെയ്തിരുന്നു. ഇപ്പോൾ ഡാൻസും ഇല്ല പാട്ടും ഇല്ല ഒന്നും ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ ഇത് കാണുമ്പോൾ അവന് വിഷമം വരും. അവൻ്റെ ശ്രദ്ധ കുറവുകൊണ്ട് തന്നെ ചെറിയ ചാർജർ ആയതുകൊണ്ട് അത് എവിടെയോ പോയി. പിന്നെ അത് തപ്പിയിട്ട് കിട്ടിയില്ല. അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. Okay, bye. പിന്നെ ഇതെല്ലാം എനിക്ക് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ. കുട്ടികൾ തന്ന സ്നേഹോപഹാരങ്ങളാണ്. പിറന്നാളിനും മറ്റൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് കിട്ടിയ കുറേ ഗിഫ്റ്റുകളാണ് കേട്ടോ.